അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്, ഫുള്ളായിട്ടുള്ള പേരൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? എന്താണ്? vaikam Muhammad Basheer. എവിടെയാണ് ജനിച്ചതെല്ലാം അറിയാം അല്ലേ? ആ, കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് അല്ലേ? ആ, പിന്നെ അദ്ദേഹം പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് വന്നു? കോഴിക്കോട്. കോഴിക്കോട് എവിടെ? ബേപ്പൂര് അല്ലേ? ആ, പിന്നെ അനുഭവങ്ങള് അദ്ദേഹം എന്ത് ചെയ്യണേ, അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ അങ്ങനെ ഒരു നാടൻ ഭാഷയിൽ എഴുതി വെക്കുക. എന്താ എഴുതി നല്ല എഴുത്തുകാരനാണ്. ഒരുപാട് അദ്ദേഹത്തിന്റെ രചനകളൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? അതൊക്കെ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്തും. ഞാൻ.
പാത്തുമ്മയുടെ ആട് അല്ലേ? ഏ ബഷീർ എഴുതിയ ആളെ പേരാണ് വലുതാക്കി കൊടുത്തിട്ടുള്ളത്. ആനപ്പൂട എന്നാണ് പുസ്തകത്തിന്റെ. ആ എന്റെ ഉപ്പൂപ്പാക്ക് ഒരാന ഉണ്ടാർന്ന് അല്ലേ? ആ ആ പേരെന്നെ കണ്ടില്ലേ നിങ്ങള്? എന്റെ ഉപ്പൂപ്പാക്ക് ഒരാന ഉണ്ടാർന്ന്. നമ്മള് സംസാരിക്കണ അതേപോലെ തന്നെ അല്ലേ?
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നമ്മൾ ബഷീർ ദിനമായി ആചരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് അദ്ദേഹം ജനിച്ചത്. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായി.
പെട്ടിപ്പുറത്ത് ബാല്യകാലസഖി, ശബ്ദങ്ങൾ എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പുതിയ പതിപ്പിന്റെ ഓരോ കോപ്പി ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ബാല്യകാല സഖിയാണ് ഇപ്പോൾ അത് സാപ്പിടുന്നത്. ആരാ സാപ്പിടുന്നത് അറിയോ? ആട്. ആട് വന്ന് പുസ്തകങ്ങൾ തിന്നാണ് കേട്ടോ. മുൻകാല് കൊണ്ട് ചവിട്ടിയിട്ട് രണ്ടും മൂന്നും പേജുകളായി നക്കി നക്കി വായിലാക്കി സ്റ്റൈലായി ചവച്ച് തിന്നുകയാണ്.
എല്ലാരും ചൊല്ലണ പോലിത് കഥയെന്നുള്ളൊരു കാഥികനാണ്. കഥയാകെ എഴുതിത്തീർത്തൊരു ബേപ്പൂരുള്ളൊരു വല്യൊരു സുൽത്താൻ. കഥയാകെ എഴുതിക്കയറിയ പോരിശയുള്ളൊരു കാഥികനാണ്. നാടാകെ വായിച്ചേറിയ കഥയെന്നുള്ളൊരു വൈക്കത്താരൻ. പാത്തുമ്മാക്കൊരു ആടുണ്ട്, ആട് പുതപ്പ് കടിച്ചീണ്ട്, ആടിന് ചേർന്നൊരു കൂട്ടുണ്ട്, കഥയാകെ പറയാനേറെയുണ്ട്. വയലാലയിലൊരു വീടുണ്ട്, വീട്ടില് നീല വിളിച്ചോണ്ട്, മതിലിന്നിപ്പുറം കഥയുണ്ട്, കഥയാകെ പറയാനേറെയുണ്ട്. എല്ലാരും ചൊല്ലണ പോലിവൻ കഥയെന്നുള്ളൊരു കാഥികനാണ്. കഥയാകെ എഴുതിത്തീർത്തൊരു ബേപ്പൂരുള്ളൊരു വല്യൊരു സുൽത്താൻ. കഥയാകെ എഴുതിക്കയറിയ പോരിശയുള്ളൊരു കാഥികനാണ്. നാടാകെ വായിച്ചേറിയ കഥയെന്നുള്ളൊരു വൈക്കത്താരൻ. ഉപ്പൂപ്പാക്കൊരു ആനയുണ്ട്, ആനയുടെ വാല് പിടിച്ചീണ്ട്, ആനപ്പൂട പറിച്ചീണ്ട്, കഥയാകെ പറയാനേറെയുണ്ട്. പൊന്നിൻ കുരിശൊരു തോമാണ്ട്, സാറാമ്മയ്ക്കൊരു പ്രണയുണ്ട്, മാങ്കോസ്റ്റീനിൻ തണലുണ്ട്, കഥ പറയാനൊരു പുതുശൈലിയുണ്ട്. എല്ലാ.